അങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോ.
Shock ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് സെപ്റ്റംബർ ആറ്, ഒരുപാട് വിശേഷമുള്ള ദിവസമാണ് ഇന്നും നാളെയും.
അതെ അതെ
അതിലുപരി ഇന്ന് സെപ്റ്റംബർ ആറ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സാൻ മരിയ ഓർഫനേജിലാണ്, നമ്മളെ പട്ടത്തുള്ള ഓർഫനേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ അതെ
നാളത്തെ ഒരു വിശേഷമുണ്ട്, അതിനുപരിയാണ് അതിന് ആ അതാണ് ആദ്യം പറയാനുള്ളത്.
അതാണ് ആദ്യം പറയേണ്ടത്. നാളെ സെപ്റ്റംബർ ഏഴാണ്.
അതിനോട് സംബന്ധിച്ചാണ് ആ
അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ജന്മദിനമാണ്.
മമ്മൂക്കയുടെ ജന്മദിനമാണ്.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മമ്മൂക്കയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ.
നമ്മുടെ ഹൃദയം നിറഞ്ഞ ഷോക്ക് ഫാമിലിയുടെ നമ്മുടെയും ഹൃദയ ആ അതെ ആശംസകൾ, ബർത്ത്ഡേ ആശംസകൾ.
അപ്പോ അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞ് ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്.
ആ
ഞങ്ങളൊരു ഗസ്റ്റായിട്ട് ഇവിടെ വിളിച്ചിരിക്കുകയാണ്.
യെസ്, അതായത്
നമ്മുടെ പാവപ്പെട്ട കുറെ അമ്മമാരിവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ പേരിൽ മമ്മൂട്ടി ഫാൻസ്, അതെ മമ്മൂട്ടി ഫാൻസ് ഒരുക്കുന്നുണ്ട്.
നമ്മുടെ തിരുവനന്തപുരം ആ മമ്മൂട്ടി ഫാൻസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും ആ ചേർന്ന്
ജില്ലാ കമ്മിറ്റിയും കൂടി ചേർന്ന് രക്തദാനവും നൽകുന്നുണ്ട് മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
ആ മെഡിക്കൽ കോളേജിൽ അതെ അതെ രക്തദാനം ഇപ്പൊ കഴിഞ്ഞു കഴിഞ്ഞു വന്നിപ്പോ
പിന്നെ അതെ പിന്നെ അമ്മയ്ക്ക് അമ്മമാർക്ക് ഓണക്കോടിയും സദ്യയും ഒരുക്കുന്നുണ്ട്.
സദ്യയും കേക്ക് കട്ടിങ്ങും ഉണ്ട്.
അപ്പൊ ആ കേക്ക് കെട്ടിങ്ങുണ്ട്.
കേക്ക് കട്ടിങ് സന്തോഷമാണ്,
അപ്പൊ അതൊക്കെ വലിയൊരു സന്തോഷമാണ്. ഒരു മഹാനടന്റെ പേരിൽ ഇങ്ങനെ ഒരു ഇത്, അതെ നല്ലൊരു കാര്യം.
നല്ലൊരു കാര്യം ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം.
അതിൽ ഞങ്ങൾക്ക് ഭാഗമായി ഭാഗമാകാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ആ ആ നമ്മളൊരു ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്, അതിൽ ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം.
അപ്പം ബാക്കിയെല്ലാം നമുക്ക് അങ്ങ് പോയിട്ട് കാണാം.
അങ്ങോട്ട് പോയി കാണാം. യെസ്,
പ്രിയപ്പെട്ട എം എൽ എ പ്രശാന്ത്, പിന്നെ പ്രശസ്ത യൂട്യൂബർമാരായ ഫാമിലി ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുണ്ട്. Mammootty fans welfare association international Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്യും.
എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഇത് വേറൊന്നുമല്ല, സെപ്റ്റംബർ ഏഴ് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയുടെ ജന്മദിനമാണ്. അപ്പോൾ ഈ ജന്മ ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ സിനിമയ്ക്ക് ആഘോഷിക്കുന്നവരെ മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളിവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പൊ അത് വീണ്ടും ഇവിടെ വരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പിന്നെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതുകൂടാതെ ഇന്ത്യക്ക് പുറത്തും മമ്മൂക്കയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. അത് രക്തദാനമായിട്ടും അന്നദാനമായിട്ടും ചികിത്സാ സഹായമായിട്ടും മറ്റനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നമ്മൾ കൂടുതൽ നടത്തപ്പെടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലുള്ള മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, നമ്മുടെ എം സി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ പ്രിയങ്കരായിട്ടുള്ള അമ്മമാർ, ബഹുമാനപ്പെട്ട ഇവിടുത്തെ ചുമതലക്കാരായിട്ടുള്ള സിസ്റ്റർമാർ, മറ്റു പ്രിയങ്കരായിട്ടുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ളവർ, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ചലച്ചിത്ര താരം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ മമ്മൂക്കയുടെ എഴുപത്തിനാലാം ജന്മദിനം നാളെയാണ്. അതോടനുബന്ധിച്ചാണ് ഇന്ന് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ ഈ സദനത്തിൽ വെച്ചൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവിധ ജന്മദിനാശംസകളും മുൻകൂറായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അർപ്പിക്കുകയാണ്.
അപ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മമ്മൂക്കയുടെ ആ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഏഹ്, ഒരുക്കിയ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്ത് പറയണമെന്നറിയില്ല, വാക്കുകളില്ല. കാരണം ആദ്യമായിട്ടാണ് ഒരു മൈക്ക് തന്നെ ഞാൻ കയ്യിൽ വാങ്ങിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ആം, ഹൃദയം നിറഞ്ഞ നമ്മുടെ ഷോക്ക് ഫാമിലിയുടെ ആ, ഹൃദയം നിറഞ്ഞ നമ്മുടെ മമ്മൂക്കയ്ക്ക്, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ഒരുപാട് ജന്മദിനാശംസകൾ നേരുന്നു. ആ, അതോടനുബന്ധിച്ച് നമ്മുടെ ഈ വന്നിരിക്കുന്ന എല്ലാ ആ, നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഒരുപാട് ഏ, സത്യം പറയാൻ എന്ത് വാക്ക് പറയണമെന്ന് അറിയില്ല. എന്നാലും നമ്മ- നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ആയിട്ടുണ്ട്. എല്ലാവരും ഈ വന്ന ഈ പ്രോഗ്രാമിലേക്ക് വന്ന എല്ലാവർക്കും ആ, ഒരുപാട് സന്തോഷത്തോടെ ആ, നന്ദി അറിയിക്കുന്നു. ആ, അത്രയും വാക്കുകളില്ല.
ഈ അമ്മമാർ, പ്രിയപ്പെട്ട അമ്മമാരെ കാണാനും അവർക്ക് ഓണക്കോടി കൊടുക്കാനും നമ്മോടൊപ്പം സാധിച്ചു കഴിഞ്ഞ Shri M L A sir, police officers ഇവരൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇനി ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ദൈവം അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.
നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ അത് നമ്മളിലേക്കോ മറ്റുള്ളവരിലേക്കോ അത് ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷമായ പരോക്ഷമായ ഉണ്ടാവും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് രാജാവ് തിരിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഈ സംഘടിപ്പിക്കുന്ന ഇവർ, ഈ സംഘാടകർ, മമ്മൂട്ടി ഫാൻസ് വെൽഫെയർ അസോസിയേഷന്റെ എല്ലാവർക്കും എല്ലാ പുണ്യ പ്രവൃത്തികൾക്കും അവർക്ക് നന്മയുണ്ടാകട്ടെ. ഇനിയും തുടർന്ന് ഈ പ്രവൃത്തി വളർന്ന് പന്തലിച്ച് വലിയൊരു സംഭവമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ പരിപാടി ഇവിടെ വെച്ച് നടത്തുന്നത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അമ്മച്ചിമാർക്കും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അവർക്ക് ഓണക്കോടി കിട്ടുന്നതും അവർക്ക് സന്തോഷമാണ്. പിന്നെ അവർക്ക് സദ്യ കൊടുക്കുന്നുണ്ട്. അതിന് ഒത്തിരി നന്ദി. ബഹുമാനപ്പെട്ട എം എൽ എക്കും എസ് ഐ രണ്ടുപേർക്കും പിന്നെ വന്നിരിക്കുന്ന എല്ലാ സംഘടന സംഘാടകർക്കും ഒത്തിരി നന്ദി. ഇവിടെ വന്ന് ഇതെല്ലാം സമർപ്പിച്ചതിന്. ഓക്കെ, ഹാപ്പി ഓണം.
നല്ലൊരു കൈയാണ്.
എവിടെയുണ്ട്?
Thank
വേറെ
മാറിക്കോട്ടെ. അങ്ങോട്ട് നോക്കിക്കോണം, അങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
നന്ദി പറയാൻ ശ്യാംലാൽ ക്ഷണിക്കുന്നു. പോലെ സാർമാരായ വിപിൻ സാറ്, സാറ്, ഷോക്ക് ഫാമിലി, മറ്റ് അമ്മമാര്, എല്ലാവർക്കും നന്ദി.
ഞാൻ പക്ഷെ നല്ല കണ്ട് മുഖപരിചയമുണ്ട്.
മറ്റേ കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ
ഓ, അങ്ങനെയാണ്.
മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ ചെയ്യണ ഞാൻ.
അതാ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അല്ല, അങ്ങ് വെച്ചാൽ മതി.
സാമ്പാർ വേണോ?
ഇത് നമ്മുടെ പ്രാർത്ഥന നടന്നില്ല.
ഓ ഓ
അമ്മ ശകലം പൈസ വെച്ചിട്ടോ? ഏ ആ ശകലം എടുത്തു, ശകലം കിട്ടി കൊടുത്തു. ആ കിണ്ണിയിൽ ഇട്ടില്ല, കിണ്ണി വെച്ചിട്ടുണ്ട്. ആ thank you.
ഉം. ഉം, ഉം. ഉം. ആ, അത് തന്നെ ഇപ്പം SHOCK FAMILY.
അപ്പൊ നമ്മൾ അവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് നമ്മളിപ്പോ പുറത്തിറങ്ങി.
അപ്പൊ അത് പ്രോഗ്രാം നല്ല കളറാക്കിയിട്ടുണ്ട്.
യെസ്, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോ നമ്മുടെ മമ്മൂക്ക മഹാനടനായ നമ്മുടെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടനാണ്.
പ്രിയപ്പെട്ട നടനാണ്.
അപ്പൊ ആ ഒരു മഹാനടന്റെ ക്ഷണത്തിന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഞങ്ങള് ഞങ്ങൾ ആദ്യമായിട്ട് ക്ഷണിച്ച ഒരു ക്ഷണം പ്രോഗ്രാമാണ്.
പ്രോഗ്രാം
അപ്പൊ അത് അത്രയും വലിയൊരു നടന്റെ പേരിൽ ഞങ്ങൾക്ക് ക്ഷണം കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്.
ഒരു അതെ സന്തോഷം.
പിന്നെ മമ്മൂക്ക ജന്മദിനമാണ്. അപ്പോ ഒരായിരം ഇനി ഒരുപാട് കൊല്ലം ദീർഘായുസോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. പിന്നെ birthday, happy birthday to you.
Yes,
പിന്നെ ഓണാശംസകൾ മമ്മൂക്കയ്ക്കും പിന്നെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനും ജില്ലാ കമ്മിറ്റിക്കും.
അതായത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി കളറാക്കിയിട്ടുണ്ട്.
അതെ അതെ, അവർക്ക് ഇത്രയും നല്ലൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞതിൽ ആ മനസ്സിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
ആ ചെയ്യാനുള്ള അതെ അതെ അംഗീകരിക്കുന്നു,
അപ്പൊ ഇനി ഇനി ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതുപോലെ കാരുണ്യ പ്രവൃത്തികളും രക്തദാനം ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ചെയ്യാൻ കഴിയും.
അപ്പോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അവിടുത്തെ അമ്മമാർക്കും ഫാൻസ് അസോസിയേഷൻ അസോസിയേഷനും പിന്നെ മമ്മൂക്കയ്ക്ക് എല്ലാവർക്കും ഓണാശംസകളും നന്ദിയും ഞങ്ങൾ അറിയിക്കുന്നു.
ഒരുപാട് ആ അതെ യെസ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ അത്രയേ ഉള്ളൂ.
അപ്പൊ എടുത്തു പറയാണ് മമ്മൂക്കയുടെ ഫാൻസിന്റെ ആ ഒരു പവർ അത് അടിപൊളി കളറാക്കിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പോ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നതുവരെ ബൈ ബൈ.
ബൈ ബൈ.